നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു പേഷ്യൻ്റ് എന്നെ കാണാൻ വന്നപ്പം പറഞ്ഞ പ്രശ്നങ്ങളാണ് ഇപ്പം ഞാൻ പറയുന്നത്. ആൾക്ക് ഭയങ്കരമായിട്ട് തുമ്മലാണ്. ഒരു 21 വയസ്സുള്ള കുട്ടിയാണ്, പെൺകുട്ടിയാണ്. അപ്പം അവരുടെ ഉമ്മയും മകളും കൂടെയാണ് എന്നെ കാണാൻ വന്നിരുന്നത്. അപ്പോൾ ചെറുപ്പം തൊട്ടേയുള്ള അലർജി പ്രശ്നങ്ങളായിരുന്നു പറഞ്ഞത്. രാവിലെ എണീറ്റാൽ നിൽക്കാതുള്ള തുമ്മൽ, AC-യും ഫാനും ഒന്നും ഇട്ട് കിടക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ആൾ പഠിക്കാനൊക്കെ പുറത്ത് പോവുകയാണ്. അപ്പോൾ ഇനി അതൊരു പ്രശ്നമാവില്ലേ, റൂമുകളിലൊക്കെ മറ്റു കുട്ടികളും ഉണ്ടാവുമ്പോൾ അവൾക്ക് ഫാൻ ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ AC ഇടാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ അവളെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അവർ ട്രീറ്റ്മെൻറ്റിനായി എൻ്റെ അടുത്ത് വന്നിരുന്നത്. അപ്പോൾ ആ വരുന്ന സമയത്ത് ഈ തുമ്മലിൻ്റെ പ്രശ്നം, ചുമ അല്ലെങ്കിൽ മൂക്കൊലിപ്പ്, ബുദ്ധിമുട്ടുകൾ, സാധാരണയായിട്ട് അലർജിക്ക് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ, മൂക്കടപ്പ്, ഇതുപോലുള്ള പ്രയാസങ്ങളായിരുന്നു ആൾക്കുണ്ടായിരുന്നത്. ഒട്ടും തണുപ്പ് പറ്റാത്തൊരവസ്ഥ. ഇത് സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നൊരു കുട്ടിയാണ്. ഇവിടെ വന്നു 3 മാസത്തെ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുത്തിരുന്നത്. 3 മാസം ആയപ്പോഴേക്ക് തന്നെ ആൾക്ക് കംപ്ലീറ്റ്ലി ബെറ്ററായി. ആൾ വിദേശത്തേക്ക് പോവുകയും അവിടെ സുഖമായിട്ട് ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ തുമ്മലോ മറ്റ് പ്രശ്നങ്ങളോ ആൾക്കില്ല ട്രീറ്റ്മെൻറ്റിന് ശേഷം. നമുക്ക് ആ പേഷ്യൻറ്റിൻ്റെ വാക്കുകളൊന്ന് കേട്ട് നോക്കാം.
ഹലോ, ഞാൻ മേലാറ്റൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. മോൾക്ക് വേണ്ടിയിട്ടാണ് ബാസിൽസ് ഹോമിയോ ക്ലിനിക്കിൽ ജോബിത മാഡത്തിനെ കണ്ടത്. അവർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അലർജിക്ക് വേണ്ടിയിട്ടായിരുന്നു ട്രീറ്റ്മെൻറ്റ് എടുത്തത്. ഇപ്പോൾ ഒരു മാസം കഴിച്ചപ്പോൾ തന്നെ മോളെ അലർജിയൊക്കെ ശരിക്കും സുഖമായി. അവൾക്ക് ചെറുപ്പത്തിലേ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. കുറേ മെഡിസിൻ കഴിച്ചിട്ടൊന്നും സുഖമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 1 മന്ത് മെഡിസിൻ എടുത്തപ്പോൾ തന്നെ ഇപ്പം നല്ല സുഖമായി. AC fan ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു മോൾക്ക്. ഇപ്പം അൽഹംദുലില്ലാ നല്ല സുഖമായി. Thanks Jobitha madam.
സാധാരണയായിട്ട് എന്താണ് ഈ അലർജി എന്ന് പറയുന്നത്? അലർജി എന്ന് പറയുന്നത് തന്നെ ഒരു രോഗമല്ല. നമുക്ക് എന്തെങ്കിലും പുറത്തുനിന്ന് ഒരു അലർജൻറ്റ് അല്ലെങ്കിൽ ഒരു അലർജിക് ഏജൻറ്റ് പുറത്തുനിന്ന് വരുന്ന സമയത്ത് നമ്മുടെ ബോഡി എപ്പോഴും അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും. അങ്ങനെ ആ പ്രതിരോധത്തിൽ ഉണ്ടാവുന്ന റിയാക്ഷൻസിനെയാണ് നമ്മൾ അലർജി എന്ന് പറയുന്നത്. അല്ലാതെ ആസ് സച്ച് അലർജി എന്ന് പറയുന്നത് വലിയൊരു രോഗമൊന്നുമല്ല. അപ്പം അലർജി വന്നൊരു വ്യക്തി എന്ന് പറയുമ്പം എപ്പോഴും നമ്മൾക്ക് ഇമ്മ്യൂണിറ്റിയുടെ കുറവ് ഒരു മെയിൻ കാരണമാണ്. അടിക്കടി വരുന്ന ജലദോഷം, അടിക്കടി കോൾഡിൻ്റെ ലക്ഷണങ്ങൾ വരുന്നത്, അതിന് നമ്മുടെ ബോഡി പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിൽ നമുക്ക് അലർജി വരാം. എവിടേക്കാണ് അലർജി വരുന്നത്? കണ്ണിൽ, മൂക്കിൽ, തൊണ്ടയിൽ, ലങ്സിൽ, ചെസ്റ്റിൽ, പിന്നെ നമ്മുടെ വയറിൽ വരാം. അപ്പോൾ ഇൻഫ്ലമേറ്ററി ഡിസീസില്ലേ, വയറിൻ്റെ നീർക്കെട്ട് പോലുള്ള രോഗങ്ങൾ, ഗ്യാസ്ട്രിക് കംപ്ലൈൻ്റ് ഒക്കെ ടൈപ്പ് ഓഫ് അലർജിയാണ്, ഫുഡ് അലർജികളിൽ പെട്ട ഒന്നാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിൽ തൊലിപ്പുറത്ത് വരുന്ന ചൊറിച്ചിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണി കടിച്ച പോലെ ഇടയ്ക്കിടയ്ക്ക് പൊന്തി വരിക, ചൊറിച്ചിലുണ്ടാവുക, ഇതെല്ലാം അലർജി റിയാക്ഷൻസ് ആണ്. മൂക്കിലാണെങ്കിൽ നമുക്ക് മൂക്കൊലിപ്പ്, രാത്രി മൂക്കടപ്പ്, കണ്ണ് ചൊറിച്ചിൽ, കണ്ണിൽ നിന്ന് വെള്ളം വരിക, അല്ലെങ്കിൽ തൊണ്ടയുടെ മേലെ ചൊറിച്ചിൽ വരിക, തൊണ്ട സൗണ്ട് വ്യത്യാസം വരിക, അടിക്കടി അഡിനോയിഡിൻ്റെ പ്രശ്നം വരിക, അല്ലെങ്കിൽ മൂക്കിൽ ദശ, മൂക്കിലെ പോളിപ്പുകളുണ്ടല്ലോ, അഡിനോയിഡ് മൂക്കിൽ വരുന്നത്, ഇത്തരം പ്രശ്നങ്ങളെല്ലാം ബാധിക്കും. അതുപോലെ തന്നെ ലങ്സിലാണെങ്കിൽ അടിക്കടി വരുന്ന കഫക്കെട്ട്, ഇതെല്ലാം അലർജിയുടെ ഭാഗമാണ്. ചെസ്റ്റ് കൺജഷൻ, ആസ്മ, ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇനി ചില ഫുഡുകൾ കഴിച്ചാൽ ചിലർക്ക് നീര്, കയ്യിലും കാലിലും നീര് വരിക, ചില ഫുഡുകൾ കഴിക്കുമ്പോൾ സ്കിന്നിൽ ചൊറിച്ചിൽ വരിക. ഇപ്പോൾ മുന്തിരി പോലുള്ള പുളിപ്പുള്ള സിട്രസ് ആയിട്ടുള്ള ചില ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ചുണ്ട് മുഖമൊക്കെ തടിച്ച് വീർത്ത് വരിക, കണ്ണിന് താഴെ വീർക്കൽ വരിക, ഇതെല്ലാം അലർജി സംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളാണ്. ചിലർക്ക് ഇതിലേതെങ്കിലും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക, ചിലർക്ക് ഇതെല്ലാ ലക്ഷണങ്ങളും ഒരേപോലെ വരാനും സാധ്യതയുണ്ട്. വർഷങ്ങളോളം ഈ ഒരു അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്. അപ്പോൾ ഇവരെല്ലാം പലപ്പോഴും പല ട്രീറ്റ്മെൻറ്റ് എടുക്കും. എനിക്കിവിടെ വന്നിട്ടുള്ള പേഷ്യൻസിൽ എൻ്റെ അനുഭവത്തിൽ പലരും പല ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടാവുക. അലോപ്പതി കഴിഞ്ഞിട്ടുണ്ടാവും, ആയുർവേദം കഴിഞ്ഞിട്ടുണ്ടാവും, യുനാനി, സിദ്ധ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. പലപ്പോഴും ഹോമിയോ തന്നെ പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് മുന്നേ കഴിഞ്ഞിട്ട് തന്നെയായിരിക്കും ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തുന്ന സമയത്ത് ഡോക്ടർ ഞങ്ങളിത് പല സ്ഥലത്ത് കാണിച്ചു, നിവൃത്തിയില്ലാത്തത് കൊണ്ട് വരുന്നവരാണ് പലരും. ഇനി ഇതിന് ചികിത്സയുണ്ടോ, ഇതിലെങ്കിലും ഇത് മാറുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വരാറ്. നമ്മളെപ്പോഴും കൊടുക്കുന്നൊരു ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ആളുടെ അസുഖം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യമെന്ന് പറയുന്നത്. മൂക്കാണ് നമ്മളെപ്പോഴും ഒരു രോഗിയുടെ ഫസ്റ്റ് പരിശോധിക്കേണ്ടത്. ഒന്ന്, നമ്മൾ പാരമ്പര്യമായിട്ട് വീട്ടിൽ ഈ രോഗമുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. രണ്ടാമത്, മൂക്കിൽ എന്തെങ്കിലും അടപ്പുകളോ ദശകളോ അഡിനോയിഡോ ഉണ്ടോ എന്ന് നോക്കണം. അതാണ് ഏത് രോഗത്തിൻ്റെയും പ്രധാന കാരണം എന്ന് പറയുന്നത്. നമ്മുടെ ഈ മൂക്കിൽ ദശ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അടവുണ്ട് എന്നുണ്ടെങ്കിൽ ശ്വാസം ശരിയായിട്ട് എടുക്കാൻ പറ്റില്ല. അങ്ങനെ കൃത്യമായിട്ട് ഓക്സിജൻ എത്താതെ ആവുമ്പോഴാണ് നമ്മുടെ ഈ എയർവേസിൻ്റെ ഭാഗമൊക്കെ ഇൻഫ്ലെയിംഡ് ആവുക, അല്ലെങ്കിൽ നീർക്കെട്ട് വരിക. നീർക്കെട്ട് വരുമ്പോൾ ഈ എയർവേസ് ഒന്ന് ചുരുങ്ങുമ്പോഴാണ് ശ്വാസം എടുക്കാൻ പ്രയാസം ഉണ്ടാവുക. ദീർഘനാളി അലർജിയുടെ പ്രശ്നമുള്ളവർക്കാണ് പിന്നീട് അത് ആസ്മയിലേക്ക് മാറണം, ഇൻഹേലർ എടുക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നതും. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം മാറും. പിന്നെ ഈ മൂക്കിൽ തന്നെ അടവ് വരുന്ന ഓക്സിജൻ കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ സൈനസിൻ്റെ അകത്ത് നീർക്കെട്ടുണ്ടാവാം, പഴുപ്പുണ്ടാവാം. അപ്പോൾ ഇത്തരക്കാരിൽ അടിക്കടി സൈനസൈറ്റിസ് ഉണ്ടാകും. പിന്നെ ഫ്രോണ്ടൽ ഹെഡേക്ക്, നെറ്റിയുടെ ഭാഗത്തായിട്ടുള്ള തലവേദന അല്ലെങ്കിൽ തല മൊത്തത്തിലുള്ള വേദന, ഒരു സൗണ്ടും കേൾക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഈ തലവേദനയും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ്, സൈനസൈറ്റിസും ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാവാം. അപ്പോൾ നമ്മുടെ പ്രൈമറി ട്രീറ്റ്മെൻറ്റ് പോകേണ്ടത് മൂക്കിൽ അടപ്പുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുക എന്നുള്ളിടത്താണ് പ്രൈമറി ട്രീറ്റ്മെൻറ്റ് പോകേണ്ടത്. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് എയർവേ കറക്റ്റായി കഴിഞ്ഞാൽ, നമ്മുടെ എയർവേ കറക്റ്റായി കഴിഞ്ഞാൽ അതിലെല്ലാം ക്ലിയർ ആവും. ഇനി നമ്മൾ കുറച്ച് ബ്ലഡിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിൽ കൺസേൺഡ് ആണ്, അല്ലാതെ മൂക്കിലെ ദശയും ഇത് മാത്രം മാറ്റിയാൽ പോരാ. അപ്പോൾ ബ്ലഡിൽ നമ്മൾ ചെയ്യേണ്ട ടെസ്റ്റിൽ പെട്ടതാണ് IgE എന്ന് പറയുന്നതും അതുപോലെ AEC absolute eosinophil count എന്ന് പറഞ്ഞ ടെസ്റ്റും. ഈ രണ്ട് ടെസ്റ്റും ചെയ്തിട്ട് ചിലർക്ക് ഇത് 400-നും 500-നും മുകളിൽ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അലർജി കൺഫേംഡ് ആണ്. ചില ആൾക്കാർ ഇവിടെ വരുമ്പോൾ 2000-ന് മുകളിലാണ് ഞാൻ ഈ ഒരു വാല്യൂസ് IgE AECയുടെ ഒക്കെ കാണാറുള്ളത്. അത്തരക്കാരിലൊക്കെ നിർബന്ധമായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും നിങ്ങളുടെ ബ്ലഡിൽ ഈ അലർജൻ്റെ സാന്നിധ്യം നമ്മൾ ഒഴിവാക്കുകയും ചെയ്യണം. സാധാരണഗതിയിൽ നിങ്ങൾക്ക് അലർജി വരുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് പൊടി അടിച്ചാൽ അലർജി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ബെഡ്ഷീറ്റിലൊക്കെ കാണുന്ന ഡസ്റ്റ് മൈറ്റ്, അപ്പോൾ ഏത് രീതിയിലുള്ള പൊടിയാണെങ്കിലും ശരി, ഏതെങ്കിലും മൈറ്റ്, ഡസ്റ്റ് മൈറ്റ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ പിന്നെ പൊടി വീട്ടിൽ പേപ്പറുകൾ, മറ്റ് സാധനങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം, റാക്കുകൾ, അതിൻ്റെ മുകളിലുള്ള മാറാലകൾ, അങ്ങനത്തെ പൊടികളൊന്നും പറ്റാത്തവരുണ്ടാവും. അല്ലെങ്കിൽ പൂമ്പൊടി പറ്റാത്തവരുണ്ടാവും. ചില പൂവിൻ്റെ സ്മെല്ല്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാറ്റ്, അങ്ങനൊക്കെ പ്രയാസമുള്ളവരുണ്ടാവും. ഫ്രാഗ്രൻസ് പ്രയാസമുള്ളവരുണ്ടാവും. സ്പ്രേ അടിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാകും. അപ്പോൾ ഇതെല്ലാം അലർജനാണ്. അപ്പോൾ ഈ ഒരു അലർജൻ നമ്മുടെ ബോഡിയിൽ കയറുന്ന സമയത്താണ് പിന്നെ ഈ അലർജിക് റെസ്പോൺസ് നമ്മുടെ ശരീരം കാണിക്കുന്നത്. നമ്മുടെ ശരീരം ആക്ച്വലി അതിനെ പൊരുതുകയാണ്. ആ പൊരുതുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബോഡിയിൽ കുറച്ച് റിയാക്ഷൻസ് സംഭവിക്കുകയാണ്. അപ്പോൾ ഇതിനും ബ്ലഡിലുള്ള ഈ വാല്യൂസ് കുറക്കാനും കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് പറ്റും. മാത്രമല്ല ഇത് ശാശ്വതമായിട്ട് തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കാനും കഴിയുന്ന ഒന്നാണ്. ഈ അലർജിക് ടെസ്റ്റുകൾക്ക് പുറമെ സ്കിൻ പ്രിക്ക് ടെസ്റ്റൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഒരു പ്രത്യേക അലർജൻ, എന്തെങ്കിലും രീതിയിലുള്ള അലർജൻ നമ്മുടെ ബോഡിയിലേക്ക് പ്രിക്ക് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്തിട്ട് അവിടെ സ്കിന്നിൽ എന്തെങ്കിലും സെൻസിറ്റിവിറ്റി ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പറയുന്ന ടെസ്റ്റുകളും ഇതിന് അവൈലബിൾ ആണ്. അപ്പം ഇത്തരം പ്രശ്നങ്ങൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ പേഷ്യൻറ്റിനെ പോലെ വർഷങ്ങളോളം അല്ലെങ്കിൽ ജനിച്ച് 2 വർഷത്തിനുള്ളിലൊക്കെ തന്നെ ഈ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. ഇത് ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് പോലും അറിയാതെ ഇത് മാറില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് പിന്നീട് അത് ട്രീറ്റ് ചെയ്യാതെ വെച്ച് ആസ്മയിലേക്ക് മാറുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വെച്ചുകൊണ്ടിരിക്കാതെ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഹോമിയോപ്പതിയിലൂടെ നിങ്ങൾക്ക് 3 മാസത്തെയോ 6 മാസത്തെയോ മരുന്ന് കൊണ്ട് തന്നെ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ലഭിക്കും എന്നുള്ളത് തീർച്ചയാണ്. നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ WhatsApp നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതും അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. നന്ദി. ഞാൻ Dr Jobitha Abshen, Dr Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല.